Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് പ്രീമിയം നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഷന്താന്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ഓറഞ്ചിന്റെ ഡോട്ടും ലൈറ്റ് ഓറഞ്ചുമാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷൻ നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈനാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഡോട്ടുള്ള പാറ്റേൺ ആണ്, ഡോട്ടിന്റെ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യലായിട്ടാണ്. രണ്ട് സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ളൂ, ഫുള്ളായിട്ട് ഫ്ലീറ്റ്സ് ഇല്ല. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇത് സൈസ് ലാർജ് ആണ്. പ്രൈസ് 795. ഇതിന്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ നല്ല അടിപൊളി കളറാണ്, വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ഗ്രീനാണ് ഇത് കളർ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പോലത്തെ യെല്ലോ ഗ്രീൻ, മാമ്പഴ യെല്ലോ അതുപോലത്തെ ഒരു കളറാണ്. ഗ്രീൻ കളറിൽ ഡോട്ടുമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ വരുമ്പം. ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. അതിന്റെ ഫ്ലീറ്റ്സ് വരുന്നത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് അതിന്റെ ഫ്ലീറ്റ്സ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ബ്ലൂ ആണ്. ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനകത്തും സ്ലീവിനകത്ത് ലേസൊക്കെ ഉള്ളതാണ്, ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. എംബ്രോയ്ഡറി വർക്കും നല്ല എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള നല്ലൊരു നെറ്റിയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് മെറൂൺ അല്ല, ഇച്ചിരി കൂടി ലൈറ്റ് ആയിട്ടുള്ളൊരു മെറൂണാണ്. ബട്ടൺ ഇങ്ങനെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അതിന്റെ നെക്ക് നോക്കിയൊരു സ്പെഷ്യൽ നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി അതുപോലെ തന്നെ നല്ലതായിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഉണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എല്ലാ സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 795 ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിൽ ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സൈസ് ലാർജ് തന്നെ. പ്രൈസ് വന്നിരിക്കുന്നത് 795. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വരും വർക്കൊക്കെ. ബാക്ക് പോർഷനിലും ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം പോക്കറ്റും കൂടി ഉള്ള മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. സോഫ്റ്റ് കോട്ടൺ ലാർജ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് ഇങ്ങനെ സൈഡിൽ.
Side pocket, side pocket. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വരും. എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. എല്ലാം നല്ല എംബ്രോയ്ഡറി വർക്കുള്ള നല്ല ഡിസൈനുള്ള നല്ല നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ്. ഡാർക്ക് മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് എന്ന് പറഞ്ഞാൽ സൺഡേ മൺഡേ മോഡലാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും സ്ക്വയർ നെക്ക്. ഒത്തിരി ഇറങ്ങിയിട്ടുള്ള നെക്കൊന്നുമല്ല, നല്ല പാകത്തിനുള്ള നെക്കാണ്. ഫ്രണ്ടും ബാക്കും ഇറങ്ങിയ നെക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലീറ്റ്സ് വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലീറ്റ്സ് വരുന്നത്. ബാക്ക് സൈഡും സെയിം തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിലൊരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ലേസ് ഉണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 785 ആണ്. അടുത്തതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇത് നമ്മുടെ മുന്തിരി കളറില്ലേ, ആ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും സെയിം തന്നെ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 785. എല്ലാം സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇനിയൊരു കോട്ടൻ്റെ, നമ്മുടെ ജയ്പൂർ കോട്ടൻ്റെ ഒരു നൈറ്റിയും കൂടി ഉണ്ട്. അത് റിലാക്സിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ്. ലാർജ് സൈസ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ വേണ്ടവർക്ക് നല്ല കോട്ടണാണ്. ഇതിനും പോക്കറ്റുണ്ട്, പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന് ജയ്പൂർ കോട്ടൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. സ്ലീവിലും അത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാർജ് സൈസിലെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.